നാളെ MCGയിൽ നടക്കാനിരിക്കുന്ന ബോക്സിംഗ് ഡേ ക്രിക്കറ്റ് ടെസ്റ്റിന് മുന്നോടിയായി ടീം ഇന്ത്യയിൽ വലിയ അഴിച്ചുപണികൾക്ക് സാധ്യത. താരങ്ങളുടെ പൊസിഷനിലടക്കം വലിയ മാറ്റമുണ്ടാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇന്ത്യൻ ടീമിന്റെ പ്ലേയിങ് 11-നെ സംബന്ധിച്ച് പ്രധാനമായും 4 കാര്യങ്ങളാണ് നിലവിൽ അറിയാൻ സാധിക്കുന്നത്. ഒന്നാമത്തെ കാര്യം രോഹിത് ശർമ്മ ഓപ്പണിങ്ങിലേക്ക് തിരിച്ചെത്തുമെന്നതാണ്. രണ്ടാമത്തെ കാര്യം KL Rahul മൂന്നാമനായി ബാറ്റ് ചെയ്യുമെന്നതാണ്. മൂന്നാമത്തെ കാര്യം നിതീഷ് കുമാർ റെഡ്ഡിയെ പുറത്തിരുത്തിക്കൊണ്ട് വാഷിംഗ്ടൺ സുന്ദർ പ്ലേയിങ് 11-ലേക്ക് വരുമെന്നതാണ്. നാലാമത്തെ കാര്യം ശുഭ്മാൻ ഗില്ലിന്റെ ബാറ്റിംഗ് പൊസിഷനെ സംബന്ധിച്ച് വ്യക്തത വന്നിട്ടില്ല എന്നത് തന്നെയാണ്. ഈ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയുടെ ഒരു മികച്ച പ്ലേയിങ് 11 എടുത്തു നോക്കാം. ഓപ്പണിങ്ങിൽ രോഹിത്, ജയ്സ്വാൾ എന്നിവരും 1 ഡൗണായി രാഹുലും 2 ഡൗണായി വിരാട് കോഹ്ലിയും ശേഷം മധ്യനിരയിൽ 3 ഡൗണായി ഗില്ലും ശേഷം ഋഷഭ് പന്ത്, വാഷിംഗ്ടൺ സുന്ദർ, ജഡേജ, ജസ്പ്രീത് ബുംറ, മുഹമ്മദ് സിറാജ്, ആകാശ് ദീപ് എന്നിങ്ങനെയായിരിക്കും ഇന്ത്യയുടെ പ്ലേയിങ് 11 വന്നേക്കുക. അതേസമയം 2 മാറ്റങ്ങളുമായിട്ടാണ് ഓസ്ട്രേലിയ ബോക്സിംഗ് ഡേ ടെസ്റ്റിനിറങ്ങുന്നത്. പരിക്കേറ്റ ജോഷ് ഹേസൽവുഡ്, നഥാൻ മക്സ്വീനി എന്നിവർ പുറത്തായി. പകരം സ്കോട്ട് ബോളണ്ട്, സാം കോൺസ്റ്റാസ് എന്നിവർ ടീമിലെത്തി. പരിക്കിന്റെ പിടിയിലായിരുന്ന ട്രാവിസ് ഹെഡ് ഫിറ്റ്നസ് തെളിയിച്ചു. അദ്ദേഹം ബോക്സിംഗ് ഡേ ടെസ്റ്റ് കളിക്കും. 19-കാരനായ കോൺസ്റ്റാസിന്റെ അരങ്ങേറ്റമാണ് MCG ടെസ്റ്റിന്റെ സവിശേഷത. ഗാബ ടെസ്റ്റിൽ ബാറ്റിങ്ങിനിടെ പരിക്കേറ്റ ഹെഡ് മെൽബണിൽ കളിക്കുമോ എന്നുള്ള കാര്യം ഉറപ്പില്ലായിരുന്നു. എന്നാൽ ഫിറ്റ്നസ് പരിശോധനയിൽ അദ്ദേഹം വിജയിക്കുകയും കളിക്കാൻ യോഗ്യനാണെന്ന് തെളിയിക്കുകയും ചെയ്തു. അതേസമയം വെറും 19 വയസ്സുള്ള സാം കോൺസ്റ്റസ് എന്ന യുവ ഓപ്പണർ MCGയിൽ ഓസ്ട്രേലിയയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ ടെസ്റ്റ് ഓപ്പണറായി ചരിത്രം കുറിക്കും.